അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. പവിത്രമായ ത്യാഗത്തിൻ്റെയും സ്മരണയുടെയും ആത്മാസഹർഷം സുദിന വേളയിൽ പെരുന്നാളിൻ്റെ നമസ്കാരം കഴിഞ്ഞ് വിശ്വാസികൾ സ്നേഹ സാഹോദര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്ന സമയങ്ങളാണ്. ഈ ഒരു ബലിപെരുന്നാൾ ആഘോഷത്തിൽ ആഘോഷമെന്ന വിഷയത്തെ നാം ഇപ്പോൾ ഉപേക്ഷിക്കണ്ട. കാരണം ആഘോഷമല്ല, ഇത് സ്നേഹ സാഹോദര്യം. പ്രത്യേകിച്ച് കുവൈറ്റിലെ പ്രിയപ്പെട്ട യുവതലമുറകൾ അതിദാരുണമായി മരണപ്പെട്ട സംഭവങ്ങൾ നമ്മുടെ ചിന്തയിലേക്കിരിക്കവേ, ഗാസയിലും ഉള്ള പാവങ്ങളായ ഒരുപാട് പിഞ്ചോമനകളെ ഇപ്പോഴും കുരുതി നടത്തിക്കൊണ്ടിരിക്കുന്ന കിരാതന്മാർ, അതുപോലെ മുസ്ലിം പണ്ഡിതന്മാർക്ക് നേരെ അതിശക്തമായ കൊലപാതകങ്ങൾ നടക്കുന്നതിന് വേണ്ടി ഓരോ സ്ഥലത്തും വളരെയധികം നികൃഷ്ടമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട പണ്ഡിതന്മാരടക്കം മരണപ്പെട്ട് വീഴുകയാണ്. ഈ വിഷമത്തിൻ്റെയും ഒരു പ്രയാസങ്ങളുടെയും നടുവിലാണ് ബലിപെരുന്നാൾ കടന്നു വരുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രത്യേക ത്യാഗത്തിൻ്റെയും സ്മരണ സ്മരണയുടെയും പ്രത്യേകമായ പെരുന്നാളിലാണ് നാം ഉള്ളത്. ഈ ദിവസം നമുക്ക് ചെയ്യാനുള്ളത് പ്രിയപ്പെട്ട മരണപ്പെട്ടു പോയ യുവതലമുറകൾക്ക് അല്ലെങ്കിൽ ഗാസയിലുള്ള പ്രിയപ്പെട്ട പിഞ്ചോമനകൾക്ക് ഒരു ദുആ കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും അത്ഭുതമാണ്, ഐശ്വര്യമാണ്, ഏറ്റവും ത്യാഗസ്മരണ അത് തന്നെയാണ്. ജീവിതത്തിൻ്റെ നികിത മികിത മേഖലകൾ സഞ്ചരിക്കുമ്പോൾ ആഘോഷങ്ങളും ആർഭാടങ്ങളും മാറ്റിവെച്ചുകൊണ്ട് എല്ലാ നിലക്കും വീരമൃത്യം അനുഭവിച്ച് മരണപ്പെട്ടു പോയ ഒരുപാട് യുവതലമുറകളെ ഓർത്തുകൊണ്ട് ഈ മണ്ണിൽ ഈ പെരുന്നാളിൽ ഇന്ന് പലരുമില്ല, ഖബറിലാണ്. അവർക്കൊക്കെ ഓർമ്മിച്ച് ദുആ ചെയ്യുവാനും നമ്മൾക്ക് കഴിയട്ടെ എന്ന് ഈ സുദിനത്തിൽ നിങ്ങളോട് ഉണർത്തുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഉസ്താദന്മാർ, പണ്ഡിത ശ്രേഷ്ഠർ, അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പവിത്രമായ ഈ ദിവസത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ആ ഖബറിലേക്ക് അള്ളാഹു നൽകുമാറാകട്ടെ. ഈ പള്ളിയുടെ പരിസരങ്ങളിൽ ഒരുപാട് മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ ദുആ പ്രതീക്ഷിച്ചു കൊണ്ട് കിടക്കുകയാണ്. അവരുടെയൊക്കെ ഖബറിലേക്ക് നമ്മുടെ പ്രാർത്ഥന അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ആരെല്ലാം മരണപ്പെട്ടു പോയോ അവർക്കെല്ലാം ഈ സന്തോഷത്തിന്റെ, ഈ സുദിനത്തിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ആ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. പവിത്രമായ ഈ ദിവസത്തെ മാനിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളിൽ ഒരു തെറ്റുകുറ്റങ്ങളും വരാത്ത രീതിയിൽ സൂക്ഷ്മത പാലിച്ച് ഇബാദത്ത് കൊണ്ട് അള്ളാഹുമായിട്ട് കൂടുതലെടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു നസീബാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഈദ് ആശംസകൾ നൽകിക്കൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅവതി ദുആ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.